തിരിച്ച് വീട്ടിലെത്തി.
ഇത് പൊട്ടി. എല്ലാം കംപ്ലൈൻ്റ് അടി. ഇത് കാണിച്ച മൊത്തം കംപ്ലൈൻറ്റ്.
ഇവിടെ വേറെ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് കെട്ട്. ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് കെട്ട്.
കൂടുതലായിട്ട് കേട്ടു.
നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നാട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. ചൂടും വെയിൽ രക്ഷയില്ല. പിന്നെ പോയിട്ട് എന്തായാലും തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ തൊട്ട് തലവേദന. വന്ന ഉടനെ ചോറെടുത്ത് കഴിച്ച്. 2, 2:30 ആയി കേട്ടോ ഇങ്ങ് വന്നപ്പോൾ. 2 മണി കഴിഞ്ഞു, 2:30 കഴിഞ്ഞു വന്നപ്പോൾ. പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഇതളത്തെ കളി നോക്ക്, ഇതളത്തെ കളി നോക്ക്.
നീയല്ലേ പൊട്ടിച്ചേ? നീയല്ലേ അപ്പാപ്പൻ്റെ കണ്ണാടി പൊട്ടിച്ചേ?
ചാട്ടിയാണോ?
നീയല്ലേ പൊട്ടിച്ചേ?
ഇങ്ങനെ ചാട്ടിയാണോ?
എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല നീ അങ്ങനെ പൊട്ടിച്ചേ. പറങ്ങാണ്ടി ഇരിപ്പുണ്ട്, പറങ്ങാണ്ടി ചോറ്.
ഞാൻ എൻ്റെ തുണി കഴുകാനായിട്ട് തുണി എടുത്തുകൊണ്ട് തുണി നനയ്ക്കുന്ന കല്ലിൻ്റെ അവിടോട്ട് വന്നപ്പോൾ ഉണ്ട് അച്ഛൻ അച്ഛൻ്റെ തുണികളെല്ലാം കൂടെ വെള്ളത്തിൽ മുക്കി വെച്ചേക്കുന്നു. പിന്നെ എന്തോ ഇത്, പിന്നെ അത് ആദ്യം അങ്ങ് കഴുകിയിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു.
എവിടെയാ പാട്ട് കേൾക്കുന്നത്?
ആരംഭം.
പാട്ട് കേൾക്കുന്നു. നീള ഇല നിൽക്കുന്നുണ്ടോ? നീള നീള ഇല ഇല കാട് പോലെ.
ആ.
എന്തുവാന്നറിയോ അത്?
എന്തോ?
ചൂരല് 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 ചൂരലില്ലേ, ടീച്ചർമാര് അടിക്കുന്ന ചൂരല്.
സൂര്യ. ആ ആ ആ.
അത് ഇവിടെ അല്ല വെച്ചേ, അങ്ങ് അറ്റം നോക്ക്.
അതല്ലേ അച്ഛയില്ല, അച്ഛയില്ലല്ലോ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നു.
ഇവിടെ അല്ല, നമ്മുടെ അയ്യത്തല്ല, അങ്ങ്.
ഇതോ അങ്ങ് അറ്റോ.
അതല്ലേ അച്ഛൻ അവിടെ വെട്ടിക്കൊണ്ട് വെച്ചേക്കുന്ന വാഴയുടെ മണ്ടേ.
ആ.
ആ ആന്ന്.
ആ, അത് ചൂരല്ല.
ആ ഇനി ഞാൻ അതെന്തുവാന്നറിയോന്ന് ചോദിച്ചു. അത് ചൂരൽ, അത് ചേട്ടാ കണ്ടാ അറിയാം. ഇതറിയോന്ന് ചോദിച്ചതാ, ഇത് വെട്ടുന്നതിന് മുമ്പ്.
ആ ആ ആ അങ്ങനെ ഇവിടെ കൂടെ ഒന്ന് ഒതുക്കണം. ഇത് പറിച്ച് മാറ്റി വെയിൽ കാരണം പുറത്തോട്ട് ഇറങ്ങാൻ ഒക്കത്തില്ല പകല്.
നീ പുതപ്പൊക്കെ ഇങ്ങ് എടുക്കട്ടെ?
വേണ്ട, അവിടെ കിടക്കട്ടെ, നാളെ കഴുകിയിടാം.
സ്ഥലമില്ല എനിക്ക് നൂത്തിടാൻ സ്ഥലമില്ല.
ഇതൊക്കെ
അവിടെ അങ്ങനെ നൂത്തിടുന്നെ.
നാളെ കഴുകാം.
ചേടാ നൂത്തിടാ, ഇത് നൂത്തിടാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞപ്പാ.
അത് നൂത്തിടാനോ? ഇതിന്റെ ഇടയ്ക്കോട്ട് കയറിയില്ലേ? ഇതിലെ അങ്ങോട്ട് കയറി അമ്മ എങ്ങനെ നൂത്തിടുന്നേ? ഇതങ്ങ് മാറ്റാം അമ്മ, നാളെ ആവട്ടെ. ഇതേ അതിന് മോളൊരു കാര്യം ചെയ്യേ, തൂത്തുവാരി വിളക്കും തേച്ചിട്ട് കുളിക്ക്.
ഏ
അമ്മ അപ്പോഴത്തേനും അതൊക്കെ അരിഞ്ഞു വെക്കാം. പിന്നെ അമ്മ കിടക്കാൻ നേരം അമ്മയൊക്കെ മേല് കഴുകിക്കോളാം. ആവൂന്ന് ആവുമെങ്കിലല്ല മേല് കഴുകി വെക്കും. വിയർക്കുന്നു.
അവിടുന്ന്
ഇത്രയേ ഉള്ളു കാര്യം. അമ്മ ഇന്നാൾ വിചാരിച്ചതാ.
ഉറുമ്പുണ്ട് കേട്ടോ, ഉറുമ്പ്.
നീ ഇത് താഴത്തെ വെക്കട്ടെ,
നമ്മ ഇങ്ങനെ കുനിഞ്ഞു കിടക്കണ്ട.
മതിയോ?
ആ
നീ ഏതാ
ആ ഒരു കമ്പിഞ്ഞ് വെട്ടമ്മേ അങ്ങോട്ട് കിടക്കുന്നേ.
ഉറുമ്പ് കടിക്കിനി?
വേണ്ട, ആ അടിയിലത്തെ
ഇതോ
അല്ല, ഇപ്പുറത്തെ.
ഇതോ മേലോട്ടുള്ളത് മതിയോ?
ആ രണ്ടും അങ്ങ് വെട്ട്. മേപ്പോട്ട് നിൽക്കുന്നുണ്ടല്ലോ.
എന്നാ അപ്പുറത്തുള്ളത് ഇപ്പുറത്തുനിന്ന് പറ്റിയാൽ മതി.
ഓ ഇച്ചി താഴെ വെച്ച് വെട്ടമ്മേ, ആ കമ്പ് കുരുങ്ങും, ദേഹത്ത് കുരുങ്ങും, അതാ.
ഇല്ല, നീ ഒന്ന് നില്ലേ.
അങ്ങനെ ഓക്കെ.
അത് അവിടെ ഒന്നും കൊണ്ട് അങ്ങോട്ട് മതിയല്ലോ.
ആ മതി. ഇപ്പോൾ ആ കാടങ്ങ് മാറി. ഇനി ഇതും കുറേ വെട്ടണം. ഇത് ഞാൻ പിച്ചാത്തി വെച്ച് കണ്ടിക്കട്ടെ.
ഏതാ
ഇത് കാട് പോലെ ആണോ?
ഇപ്പൊ പൂക്കുവാ, അച്ഛൻ വെട്ടിയതാ ഇത്. ആ അങ്ങനെ കേട്ടോ, പൂക്കട്ടെ.
ഇപ്പോൾ കാട് മാറി, നല്ല വെളിച്ചമായി.
ആ.